നമ്മൾ കണ്ടതല്ല, വേറൊരു സിനിമ ഉണ്ടായിരുന്നു, അതിൽ നിന്ന് മാറി നമ്മൾ ഇതിലേക്ക് എത്തിയാണ്.
ഉം. ടൈറ്റിൽ കാർഡുകൾ വേണ്ടാന്ന് മമ്മൂക്ക പറഞ്ഞു. പക്ഷേ നിങ്ങൾ ഇൻട്രോ സീനിൽ വേറെ പരിപാടി ഒപ്പിച്ചായിരുന്നു.
അദ്ദേഹം ഒരു ഭയങ്കര മമ്മൂക്ക ഫാനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്തൊക്കെ രീതിയിൽ ആൾക്കാരെ കോരിത്തെരിപ്പിക്കാമെന്ന് വ്യക്തമായിട്ട് അറിയുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പരിപാടിയാണത്.
ആ.
നമ്മൾ ഈ പടത്തിന് മുമ്പുള്ള ഇൻ്റർവ്യൂവിൽ ഒരു ഇൻ്റർവ്യൂവിൽ ചോദിച്ചായിരുന്നു എല്ലാവരും, ആ എന്താണ് അപ്പോൾ അടിയോടിടിയെന്ന് പുള്ളി പറഞ്ഞു.
ആ. ആ.
പുള്ളി അത് തന്നെയാണ്, അത് പുള്ളിക്കറിയാം ഇനി ആൾക്കാരെ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മെയ്യും മനസ്സും അറിഞ്ഞ് പുള്ളി ചെയ്തിട്ടുണ്ട്.
ഏ. ഉം. ഉം.
പലപ്പോഴും ഓരോ സീക്വൻസ് കഴിയുമ്പം ക്ഷീണിതനായി ഇരിക്കും. പല ഷോട്ടുകളും ഡൂപ്പ് ആലോചിച്ച സമയമുണ്ട്. പക്ഷേ പുള്ളി വേണ്ട എന്ന് പറഞ്ഞ് ഫൈറ്റ് മാസ്റ്ററോട് പറഞ്ഞിട്ട് പുള്ളി തന്നെ ചെയ്തു.
ഉം.
ഞങ്ങൾക്ക് പേടിയാണ്, നമുക്ക് എന്തെങ്കിലും പറ്റുമെന്ന് വെച്ചാൽ കൈ പിടിച്ചു നോക്കുമ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വിട്ടിട്ട് പുള്ളി പിന്നെയും ഷോട്ടിന് പോകും.
ആ.
അത്യാവശ്യം ഡ്യൂപ്പില്ലാതെ തന്നെ പല കാര്യങ്ങളും ചെയ്യാൻ പുള്ളിക്ക് പുള്ളിക്ക് ഇഷ്ടമാണ് അതൊക്കെ. പിന്നെ നമ്മളാണ് വേണ്ട, അത് വേണ്ട, റിസ്ക് എടുക്കണ്ട എന്ന് ഡയറക്ടറുടെ വശത്തു നിന്നുണ്ടാവുന്ന ചില കാര്യങ്ങളുണ്ട്.
ആ.
എന്നാൽ പിന്നെ പോയിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്യും എന്ന് പറയുന്നൊരവസ്ഥ വരും.
ഉം. മലയാള സിനിമയിലെ രണ്ട് പവർ ഹൗസുകൾ ഇപ്പോൾ മിഥുൻ മാനുവൽ തോമസ് അല്ലെങ്കിൽ വൈശാഖ്, ഈ രണ്ട് കോമ്പിനേഷനുകളും ഒന്നിക്കുന്നു. ആ ഒരു എക്സൈറ്റ്മെന്റ് ഈ പ്രേക്ഷകർക്ക് ടർബോ അനൗൺസ്മെന്റ് മുതലേ ഉണ്ടായിരുന്നു.
അതെ,
നിങ്ങൾക്ക് ശരിക്കും ഈ ഫസ്റ്റ് ദിവസം ഈ സെറ്റില് ഈ രണ്ടുപേരും എങ്ങനെയാ ആ ഒരു ടർബോ വേൾഡ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു?
അതല്ല, നമുക്കെന്താ വെച്ചാൽ പടത്തിൻ്റെ ഷൂട്ടിന് ഒരു രണ്ട് മാസം മുമ്പേ നമ്മൾ ഇതിൻ്റെ കൂടി ഇരിക്കുകയാണ്.
ആ.
മിഥുനുണ്ട്, വൈശാഖുണ്ട്, നമ്മൾ എടുക്കാൻ പോകുന്ന കാര്യങ്ങളുടെ ഡിസ്കഷൻ നന്നായിട്ട് നടക്കുന്നുണ്ട്.
ഉം. ഉം.
ഏതൊക്കെ രീതിയിൽ പല ജോണർ നമ്മൾ കണ്ടതല്ല, വേറൊരു സിനിമ ഉണ്ടായിരുന്നു, അതിൽ നിന്ന് മാറി നമ്മൾ ഇതിലേക്ക് എത്തിയാണ്.
ഉം.
ഇത് ശരിക്കും നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ഷൂട്ട് ചെയ്യാൻ ആഗ്രഹിച്ചത് സാഹചര്യങ്ങൾ കൊണ്ട് ആ രീതിയിൽ ബിൽഡപ്പ് ചെയ്യാൻ പറ്റാതെ വരും.
ഓ. ഓ.
അപ്പം നമ്മൾ എ കഴിഞ്ഞ് ബി ഓപ്ഷനിലേക്ക് പോകാന്ന് പറഞ്ഞ പരിപാടികളൊക്കെ നടക്കും.
ഉം.
അപ്പം നമ്മൾ എല്ലാ രീതിയിലും ആലോചിച്ചിട്ടുണ്ട്. എ ബി സി ഓപ്ഷൻ ആലോചിച്ചിട്ട് നമ്മൾ മാക്സിമം എ തന്നെയാണ് ഷൂട്ട് ചെയ്ത് പോയിട്ടുള്ളത്.
ഉം.
അപ്പോൾ എല്ലാ ഘട്ടത്തിലും എല്ലാവരുമായിട്ടുള്ള ഡിസ്കഷനും കാര്യങ്ങളും മുൻകൂട്ടി നടത്തി നമ്മൾ നല്ല പ്ലാനിനോടുകൂടി തന്നെയാണ് ചെയ്തു പോയിട്ടുള്ളത്. ഈ പ്ലാനിങ്ങിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഡേയ്സ് കുറയ്ക്കുക, പെർഫെക്റ്റ് ആക്കുക എന്നുള്ളതാണ്.
ഉം.
ഇപ്പോൾ ഈ ഫൈറ്റുകൾ മൊത്തം നമ്മൾ പ്രീ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഓ.
ആ അത് നമുക്കല്ല, ഫൈറ്റേഴ്സിനെ വെച്ചിട്ട് നമ്മൾ പ്രീ ഷൂട്ട് ചെയ്തിട്ട് നമുക്ക് ധാരണയായിരുന്നു എങ്ങനെയൊക്കെയാണ് ഷോട്ട് വരാൻ പോകുന്നത്, ഇന്നതൊക്കെയാണ് നടക്കുന്നത്.
ജസ്റ്റ് ആ.
സാധാരണ ഒരു ഫൈറ്റ് സീക്വൻസ് എടുക്കുമ്പം രാവിലെ ഫൈറ്റ് മാസ്റ്റർ വരും, അല്ലെങ്കിൽ തലേന്ന് വന്ന് നമ്മൾ പറയും, കാര്യം പറയും. അപ്പോൾ പിറ്റേന്ന് അവർ പറയും എന്നാൽ പിന്നെ നമുക്ക് ഇങ്ങനെ തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് അന്നേരം അന്നേരം തോന്നുന്ന രീതിയിലാണ് അടി മുന്നോട്ട് പോവുക, അതിൻ്റെ ഒരു എൻഡിലേക്ക് എത്തിക്കാന്നുള്ളൂ.
ഉം. ഉം.
നമുക്ക് ഈ പടത്തിൽ നമ്മൾ ഫൈറ്റ് മാസ്റ്ററെ നേരത്തെ അവരുടെ ക്രൂവിനെ മൊത്തം വിളിച്ച് നമ്മൾ ഫുൾ പ്രീ ഷൂട്ട് ചെയ്തു.
ഉം.
ഫൈറ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ അതുപോലെ പ്രീ ഷൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഫൈറ്റ്.
ഉം.
അതാണ് അതിൻ്റെ ഗുണമാണ് നമ്മൾ പടത്തിൽ കാണുന്നത്.
ആക്ഷൻ. ആ.
അപ്പം
ഈ ടൈറ്റിൽ കാർഡ് സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്ന സാധനം, ഈ ടൈറ്റിൽ കാർഡുകൾ വേണ്ടാന്ന് മമ്മൂക്ക പറഞ്ഞു. പക്ഷേ നിങ്ങൾ ഇൻട്രോ സീനിൽ വേറെ പരിപാടി ഒപ്പിച്ചായിരുന്നു, മെഗാ ഷോ എന്ന് പറഞ്ഞിട്ട്. അതെന്താ, അതെന്ത് പരിപാടിയായിരുന്നു ശരിക്കും?
അതൊക്കെ ഡയറക്ടർ വിഷനാണ്.
ഏ,
അദ്ദേഹം ഒരു ഭയങ്കര മമ്മൂട്ടി മമ്മൂക്ക ഫാനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്തൊക്കെ രീതിയിൽ ആൾക്കാരെ കോരിത്തെരിപ്പിക്കാമെന്ന് വ്യക്തമായിട്ട് അറിയുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പരിപാടിയാണത്.
ഏ. ഈ പള്ളിപ്പെരുന്നാൾ സെറ്റ് എത്ര ദിവസം എടുത്ത?
പള്ളിപ്പേരം സെറ്റ് അഞ്ച് ആറ് ദിവസം കൊണ്ട് സെറ്റ് ഇട്ടാണ്.
ആ
ആ ഷൂട്ട് ഒരു ഏഴ് ആ ഏഴ് ഏഴ് ദിവസത്തോളം ഷൂട്ട് പോയി.
ആ ഈ ന്യൂജൻ കൈൻഡ് ഓഫ് ഫൈറ്റുകളും വേണമല്ലോ. നമ്മൾ ഈ ഫൈറ്റുകളുടെ ഒരു ആക്ഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ ഭയങ്കര ഇവോൾവ് ആവുമെന്ന് പറയും. ഈ നമ്മൾ പുതിയ പുതിയ ആക്ഷൻ, ഇപ്പൊ കാരണം നമ്മൾ എല്ലാ സിനിമകളും എല്ലാ ഭാഷകളൊക്കെ കാണുന്നു. അപ്പോൾ ഈ ഫൈറ്റുകളിൽ മമ്മൂക്ക ശരിക്കും എടുത്തിട്ടുള്ള എഫേർട്ടുകൾ ആണ് പലരും എടുത്തു പറയുന്ന ഒരു കാര്യം. ഈ ടർബോയുടെ എല്ലാ റിവ്യൂസിലും എല്ലാ പോസിറ്റീവ് കാര്യം പറയുമ്പോഴും എങ്ങനെയായിരുന്നു ഈ ഫൈറ്റുകൾ മമ്മൂക്ക ചെയ്- ചെയ്തിരുന്നത് ഈ സെറ്റിൽ നിൽക്കുമ്പോ?
അതെ, സെറ്റ് മമ്മൂക്ക നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ട്, നൂറെന്നല്ല നൂറ്റമ്പതല്ല ഇരുന്നൂറ് എഫേർട്ട് ഇട്ടിട്ടാണ് മമ്മൂക്ക ചെയ്തിരിക്കുന്നത്. മമ്മൂക്കൊക്കെ അറിയാം ഇത് ഈ പടത്തിൽ ഔട്ട് ആൻഡ് ഔട്ട് ഫൈറ്റ് തന്നെയാണ്. അത് നമ്മൾ ഈ പടത്തിന് മുമ്പുള്ള ഇൻ്റർവ്യൂവിൽ ഒരു ഇൻ്റർവ്യൂവിൽ ചോദിച്ചായിരുന്നു എല്ലാവരും, ആ എന്താണ് അപ്പോൾ അടിയോടി ഇടിയെന്ന് പുള്ളി പറഞ്ഞു.
ഉം. ആ ആ ഏ.
പുള്ളി അത് തന്നെയാണ്, അത് പുള്ളിക്കറിയാം ഇനി ആൾക്കാർ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മെയ്യും മനസ്സും അറിഞ്ഞ് പുള്ളി ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പലപ്പോഴും ഓരോ സീക്വൻസ് കഴിയുമ്പം ക്ഷീണിതനായി ഇരിക്കും. പക്ഷേ അടുത്ത ഷോട്ട് വിളിച്ചാൽ ചാടി എണീറ്റ് വന്നിട്ട് പിന്നെയും അത് ചെയ്യും.
ഉം. ചാടി. ഉം.
പല ഷോട്ടുകളും ഡൂപ്പ് ആലോചിച്ച സമയമുണ്ട്. പക്ഷേ പുള്ളി വേണ്ട എന്ന് പറഞ്ഞ് ഫൈറ്റ് മാസ്റ്ററോട് പറഞ്ഞിട്ട് പുള്ളി തന്നെ ചെയ്തു.
ഉം.
ഞങ്ങൾക്ക് പേടിയാണ്, കാരണം നമുക്കൊരു ഭയമുണ്ടല്ലോ ഇദ്ദേഹത്തെ ആ ചാടി അടിക്കാന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തന്നെ ഇപ്പം ഒരു പരിധി വരെ ചാടി കഴിഞ്ഞാൽ നമ്മൾ മുട്ടും കാലുമൊക്കെ വേദന എടുക്കും.
ഉം. ഉം.
അങ്ങനെ ഒരു ഭയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പുള്ളി അത് വളരെ എഫേർട്ട് എടുത്ത് തന്നെ ചെയ്തത്. അതിൻ്റെ ഗുണമാണ് ഈ പറയണ ആൾക്കാർ പറയുന്ന ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ എഫേർട്ടിൻ്റെ ഫലം തന്നെയാണ്.
ഉം. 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 ഈ വിനയ് ഫോർട്ട് ഒരിക്കലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സെറ്റിൽ ഒരിക്കല് മമ്മൂക്കനെ കാണാൻ പോയപ്പോ കുറേ ദിവസമായിട്ട് ഫൈറ്റ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ മമ്മൂക്കയുടെ കയ്യിൽ ഇങ്ങനെ സ്ക്രാച്ച് ഒക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ.
അതെ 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 അതെ
അപ്പോ സ്റ്റിൽ ഈ പറഞ്ഞ ഗ- പുള്ളി പറഞ്ഞ കൺസിഡറിങ് his age അല്ലെങ്കിൽ ആ മറ്റുള്ള ഫാക്ടറുകളും നിൽക്കുമ്പോഴും പുള്ളിക്ക് ആ ഒരു ഡെഡിക്കേഷൻ. അപ്പൊ ഈ ചെറിയ ചെറിയ ഇഞ്ചുറി, മൈന്യൂട്ട് ഇഞ്ചുറി ഒക്കെ വരുമ്പോ എങ്ങനെ ശ-
മൈൻഡില്ല. അങ്ങനെ പറ്റിയാൽ നമ്മൾ ഓടിപ്പോകും. മിക്ക എന്തെങ്കിലും പറ്റുമെന്ന് വെച്ചാൽ കൈ പിടിച്ചു നോക്കുമ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വിട്ടിട്ട് പുള്ളി പിന്നെയും ഷോട്ടിന് പോകും.
ആ.
അത് ഒരു വൻ വൈബ് തന്നെയാണത്.
ഉം. മധുരാജ ടൈമിൽ എങ്ങനെയായിരുന്നു അപ്പോ?
മധുരാജാകുമ്പോൾ ഇതുപോലെ തന്നെയാണ്. അത് അന്ന് നമുക്ക് അന്നേരം എന്ന് പറഞ്ഞാൽ നമ്മൾ മമ്മൂക്ക ഈ ഒരു എന്താ ഇപ്പോഴാണല്ലോ ഈ പ്രായത്തെക്കുറിച്ചൊക്കെ ആൾക്കാർ പറഞ്ഞു തുടങ്ങുന്നത്.
ഉം.
ഇപ്പഴ ഈ പറഞ്ഞ ഈ റീസെന്റ് രണ്ട് മൂന്ന് വർഷം മമ്മൂട്ടി കമ്പനിയുടെ പടം തുടങ്ങി ഈ ഒരു കാലഘട്ടത്തിലാണ് ഈ പ്രായം അതിനെ വെല്ലുന്ന രീതിയിൽ അഭിനയം ഈ ശരിക്കും കൊറോണ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു രീതിയിൽ ടോക്കും ഇങ്ങനെയുള്ളൊരു ഇതും ചിന്തകളും വരുന്നത്.
ആ. ഉം. ഉം. ഉം.
അതിനു മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നില്ലല്ലോ.
ഉം. ഉം.
സ്വാഭാവികമായൊരു പടം, സ്വാഭാവിക മാസ പടം എന്നുള്ള രീതിയിൽ മാത്രമേ അത് അന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം.
പക്ഷെ ഇപ്പം ചിന്തിക്കുമ്പോഴൊക്കെ നമുക്ക് പല കാര്യങ്ങൾ ആലോചിച്ച് ഇദ്ദേഹത്തെ എങ്ങനെ മാക്സിമം നന്നാക്കി എടുക്കാം എന്നുള്ളത് തന്നെയാണ് ആലോചിച്ച് പോയിട്ടുള്ളത്.
ഉം. ഉം. അന്ന് കുറച്ച് അന്ന് ഈ പറഞ്ഞ റിസ്കി ഷോട്ടുകളും കൂടുതലാണല്ലോ ശരിക്കും. ഈ ടർബിൾ വെച്ച് മധുരാജ കുറച്ചുകൂടെ ഈ റിസ്കി ഷോട്ടുകൾ ഉണ്ടായിരുന്നു, പ്രോപ്പർട്ടി യൂസേജ് ഭയങ്കര കൂടുതലായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതെ അതെ അതെ.
അന്ന് ശരിക്കും അദ്ദേഹം എങ്ങനെയായിരുന്നു ഈ?
അന്നും ഇതുപോലെ തന്നെ അത്യാവശ്യം ഡ്യൂപ്പില്ലാതെ തന്നെ പല കാര്യങ്ങളും ചെയ്യാൻ പുള്ളിക്ക് പുള്ളിക്ക് ഇഷ്ടമാണ് അതൊക്കെ. പിന്നെ നമ്മളാണ് വേണ്ട അത് വേണ്ട റിസ്ക് എടുക്കണ്ട എന്ന് ഡയറക്ടറുടെ വശത്തു നിന്നുണ്ടാവുന്ന ചില കാര്യങ്ങളുണ്ട്.
ആ.
എന്നാൽ പിന്നെ പോയിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്യും എന്ന് പറയുന്ന ഒരു അവസ്ഥ വരും.
ഉം.
പുള്ളിക്ക് താല്പര്യക്കുറവുണ്ടാവില്ല.
ആ.
അപ്പം നമ്മൾ നിർബന്ധിച്ച് അത് ചില കാര്യങ്ങൾ അത് വേണ്ട റിസ്ക് എടുക്കണ്ടെന്ന് പറയുമ്പോൾ പുള്ളിക്ക് അങ്ങനെ പിന്നെ നമ്മളെ വഴക്ക് പറഞ്ഞിട്ട് പോകും, അത് നിങ്ങളെന്തെങ്കിലും ഉണ്ടാക്കുക എന്ന് പറയാം, എന്തെങ്കിലും ചെയ്യുമെന്ന് പറയുന്ന രീതിയിൽ പോകുന്ന ഒരു പരിപാടിയാണ്.
ആ. ഉം. ഉം. ശരിക്കും സെറ്റിന്റെ ഒരു വൈബ് പൊതുവെ എങ്ങനെയാ മമ്മൂക്ക വരുമ്പോഴത്തേക്കും ഈ?
മമ്മൂക്ക വരുമ്പോൾ എല്ലാവരും ഒന്ന് സൈലൻ്റ്. അതുവരെ കജപജ കജപജ ആണെങ്കിൽ ആ സമയം ഒന്ന് സൈലൻ്റ് ആവും.
ആ.
അത് അതൊരു എന്താ പറയുക, അത് അനുഭവിച്ചറിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. നമ്മൾ പറഞ്ഞ ആൾക്കാർക്ക് അത് എങ്ങനെ മനസ്സിലാവുമെന്ന് അറിയില്ല.
ആ. ആ. ഈ കണ്ണൂർ സ്ക്വാഡിന്റെ സമയത്തും ഈ വില്ലേജ് സെറ്റിടാന്നും ഉള്ളൊരു തീരുമാനമുണ്ട്. അല്ലെങ്കിൽ റൊഷാക്കിന്റെ സമയത്ത് ഈ പറഞ്ഞ പോലെ എടുത്തിട്ടുള്ള കുറച്ച് ടഫ് ഡിസിഷൻസ് ഉണ്ടല്ലോ, നമ്മൾ ഈ സെറ്റുകളുടെ കാര്യത്തിലാണെങ്കിലും, അല്ലെങ്കിൽ കാതലിന്റെ സമയത്ത് മമ്മൂക്ക കാക്കനാട് ഷൂട്ട് ചെയ്യാന്ന് പറയുന്നത്, അപ്പോൾ ഡയറക്ടർ നമുക്ക് അവിടെ പോയി തന്നെ ആ വീട് തന്നെ വേണം, വീടിന് ഒരു പ്രത്യേക ലൈഫ് ഉണ്ടെന്നൊക്കെ പറയുന്നു. ഈ അവിടെ ഉണ്ടാവുന്ന ഒരു നി- ഒരു ക്രിയേറ്റീവ് ഡിഫറൻസ് ഉണ്ടല്ലോ, നിങ്ങൾ പ്രൊഡക്ഷൻ ഡിസൈനറും ഡയറക്ടറും എല്ലാത്തിനും ശരിക്കും അവിടെ സംസാരിക്കുന്ന ഉണ്ടാവുന്ന ടോക്കുകൾ എങ്ങനെയായിരിക്കും പൊതുവെ, നമുക്ക് എങ്ങനെ എഫക്റ്റീവായിട്ട് ചെയ്യാം?
അത്രേ ഉള്ളൂ. നമുക്ക് എന്താ വെച്ചാൽ ഇതിലൊരു കാര്യം വെച്ചാൽ മമ്മൂക്കൊക്കെ എറണാകുളം ഷൂട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ മാനസികമായി കംഫർട്ടബിളാണ്.
ഉം.
നമ്മളത് ഏറ്റവും കൂടുതൽ അതല്ലേ വേണ്ടത്, നമുക്ക് അത് കൊടുക്കുക എന്നുള്ളതാണല്ലോ.
ആ.
അപ്പം പക്ഷേ സിനിമയ്ക്ക് ബാധിക്കുന്ന രീതിയിലുള്ളൊരു വിഷയം ചെയ്യാൻ പുള്ളിക്ക് താല്പര്യമില്ല.
ഉം.
അത് ചിലപ്പോൾ നമുക്ക് പേടിയുണ്ടാവും ആൾക്കാരെ ക്രൗഡിനിടയിലോട്ട് ഇറക്കിയാൽ ബുദ്ധിമുട്ടാവില്ലേ എന്നുള്ളത്.
ഉം. ആ.
പക്ഷേ അത് ആവശ്യമാണെങ്കിൽ പുള്ളി അത് ചെയ്യാൻ റെഡിയാണ്. ഇപ്പോൾ കാതലിലെ ഇൻ്റർവെൽ സീനുണ്ട്, ആ ഫുള്ളൊരു വലിയ കവലയിൽ ഇറക്കിയിട്ടാണ് അത്രയും ക്രൗഡിനെ ലോക്ക് ചെയ്ത് നിർത്തിയിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായും ആൾക്കാർ ആ റിയൽ ക്രൗഡ്, അപ്പം ആൾക്കാർക്ക് ഒരു തള്ളിക്കയറ്റം ഉണ്ടായാൽ നമുക്ക് ചിലപ്പോൾ തടയാൻ പറ്റാത്ത രീതിയിൽ ക്രൗഡ് ഉണ്ടാവും.
ആ റിയൽ ക്രൗഡ് അല്ലേ? ആ. ആ. ഉം.
പക്ഷേ അത് അറിഞ്ഞുകൊണ്ട് തന്നെ പുള്ളി അത് അതല്ലാതെ നമ്മളെപ്പോഴും സേഫ് സൈഡ് ചിന്തിക്കും.
ഉം.
പോയാൽ ബുദ്ധിമുട്ടാവോ, നമുക്ക് വേറെ രീതിയിൽ ചിന്തിക്കണോ, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ വേറെ ഷൂട്ട് ചെയ്യണമെന്ന് നമ്മൾ ആദ്യം ആലോചിക്കും.
ഉം.
പക്ഷേ പുള്ളി അതിനെ ഇല്ല അതങ്ങനെ ചെയ്യാൻ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ തന്നെ വരും, നമ്മളങ്ങനെ ഷൂട്ട് ചെയ്ത് പോകും.
ഉം.
അത് അതൊരു നല്ല ഇതാണ്. നമ്മ നമ്മളാണ് കൂടുതലും കൺസേൺ ആവുന്നത്, അത് അങ്ങനെ വേണോ വേണ്ടയോ എന്നുള്ള രീതിയിൽ ആലോചിക്കുന്നത്.
ഉം.
പുള്ളിക്ക് അത് കുഴപ്പമില്ല, പുള്ളിനെ ബോധ്യപ്പെടുത്തിയാൽ മതി, ഇത് ഇന്നതാണ് റീസൺ, കൺവിൻസ് ചെയ്താൽ മതി, ഇത് ആവശ്യമുള്ളതാണ്, അതെ നമുക്കിത് ആവശ്യമാണ്, കഥയ്ക്ക് ഇത് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞാൽ പുള്ളി അത് എന്തും ചെയ്യാൻ റെഡിയാണ്.
കൺവിൻസ് ചെയ്ത ഒരു കാരണം വേണം. ഉം. ഈ ശരിക്കും പറഞ്ഞപ്പോ ടർബോയിൽ വരുമ്പോ കുറെ അധികം ട്രെയിലറിലടക്കമുള്ള പ്രോപ്പർട്ടി എക്യുപ്മെന്റ്സ് ഉണ്ടല്ലോ, ഈ ഹാമർ, തോറിന്റെ റെഫറൻസ് ഹാമർ, അല്ലെങ്കിൽ ഈ ആ സീനിൽ തന്നെയുള്ള പുറത്തുള്ള പുറകിലുള്ള രജനീകാന്തിന്റെ ഫോട്ടോ, ഇങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ ഒരു എത്തിനില്ല?
അതെ അതെ അതെ. അതെന്താ പറയുക, നമ്മൾ ചെന്നൈയിൽ ആ ക്യാരക്ടർ അങ്ങനെയാണ്. ചെന്നൈയിൽ അത്യാവശ്യം ഗുണ്ടായിസൊക്കെ നടത്തി, അപ്പോൾ ഒരു മാള് മൊത്തം പുള്ളി കൺട്രോളാക്കി വെച്ചിരിക്കുക.
ആ.
കാരണം പുള്ളിക്ക് ബത്ത കൊടുക്കാത്തതുകൊണ്ട് പിടിച്ചു വെച്ചായിരിക്കും, അങ്ങനെ ചിന്തിച്ചോട്ടെ എന്നുള്ള രീതിയിലാണ്.
ആ. ഏ, ഏ,
അപ്പോൾ അങ്ങനെ ചെയ്തു. പിന്നെ പൂട്ടിക്കിടക്കുന്നൊരു മാൾ. സാറിന് നമ്മൾ അതിനൊരു കോൺസെപ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഗോഡൗണിൽ പോകാന്നുള്ളതാണ്.
ആ.
സാറിന് അങ്ങനെ കണ്ടിട്ടുള്ള അങ്ങനെയാണ്.
ആ.
അപ്പോൾ അത് മാറ്റി പിടിക്കാൻ എന്താണ് ആശയം എന്ന് ചോദിച്ചപ്പോൾ ആലോചിച്ചപ്പോഴാണ് നമുക്ക് ഈ ഗോഡൗൺ ഇങ്ങനെ ഇവിടെ കിടക്കാണല്ലോ, അപ്പോൾ നമുക്കത് അങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് പറഞ്ഞിട്ട് ചിന്തയിൽ അങ്ങനെ ഒരു കൂട്ടായ ചിന്തയിൽ എത്തിയാണത്.
ആ. കൊടുക്കണ. ആ.
പക്ഷെ അത് രസമായി എന്നാണ് പലരും പറഞ്ഞത്.
ആ.
ഈ ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് അത് അധികം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു പലരും.
കണ്ടിട്ടില്ല. ഒരു കാരിക്കേച്ചർ കൈൻഡ് ആ ഹാമറൊക്കെ, തോറിന്റെ ഹാമറൊക്കെ എങ്ങനെയാ?
അതെ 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 അതെ, അത് അങ്ങനെയൊന്നുമില്ല, നമുക്ക് അടിക്കാനായിട്ട് സാധനം വേണമെന്ന് നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ അങ്ങനെ അങ്ങനെ ചെയ്തു പോയെന്നുള്ളൂ.
ഏ, ഏ,
പ്രത്യേകിച്ച് ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് തോറിൻ്റെ രീതിയിലേക്ക് വന്നത്.
ഏ,
അത് ചെയ്യാൻ കൊടുത്ത് നമ്മൾ ഡിസൈൻ ചെയ്ത് വന്നപ്പോൾ അങ്ങനെ പിന്നെ അത് എന്നാൽ കുറച്ചുകൂടെ ഡെക്കറേറ്റ് ചെയ്യാന്ന് വെച്ചാൽ അതിന് മുകളിൽ മിനുക്ക് പണികൾ നടത്തി ചെയ്തതാണ്.
ഏ. ഈ ഏ, പിന്നെ ഈ പറഞ്ഞ പോലെ ക്ലൈമാക്സിൽ അല്ലെങ്കിൽ ഉടനീളം ഉണ്ടാവുന്ന ഒരു ഭയങ്കര മെറ്റഫറിക്കൽ ആയിട്ടുള്ള സാധനമാണല്ലോ ഈ ഫിഷിന്റെ കട്ട് ചെയ്യണ സാധനം, അത് നിങ്ങൾ ഉണ്ടാക്കിയാണോ?
അതെല്ലാം ഉണ്ടാക്കിയതാണ്, ഫുൾ സെറ്റല്ലേ.
ആ.
ആ അത് അത് നമ്മൾ അത് അതിന് ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മാസത്തെ പ്രയത്നമുണ്ട് അത്. കാരണം മൊത്തം മോൾഡ് ചെയ്തെടുത്ത് ഇത് പക്ക സ്റ്റിഫാകാൻ പാടില്ല.
ഉം.
ഇത് ഓടുമ്പം ഇതിങ്ങനെ ഇതിൻ്റെ മുകളിലൂടെ പോകുന്നുണ്ടല്ലോ, റെയിലിങ്ങിൽ പോകുമ്പോൾ ഇതിൻ്റെ മീൻ്റെയൊക്കെ അറ്റം ഇങ്ങനെ ജസ്റ്റ് വൈബ്രേറ്റ് ചെയ്യുമല്ലോ, ഇങ്ങനെ ചെറുതാ ആടുമല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ അതിന് നമ്മൾ സ്റ്റിഫായിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചാൽ വടി പോലെ വെക്കും. അപ്പോൾ നമ്മളതൊരു ഡമ്മിയായിട്ട് ഫീൽ ചെയ്യും.
ആ. ഉം.
അതുകൊണ്ട് നല്ല മെറ്റീരിയലാണ് ഈ സിലിക്കോൺ എന്ന് പറഞ്ഞ മെറ്റീരിയൽ വെച്ച് ചെയ്തത്.
ആ.
അത് സനു എന്ന് പറയുന്ന നമ്മളെ മലയാള സിനിമയിലെ ഒരുവിധം എല്ലാ മെയിൻ ആർട്ട് ആർട്ട് ഡയറക്ടർമാരുടെ കൂടെയും വർക്ക് ചെയ്യുന്ന സനു എന്ന് പറയുന്നത് തലശ്ശേരിയുള്ളതാണ്.
ഉം. ആ.
ഭയങ്കര കഴിവുള്ള, ഭയങ്കര ക്രിയേറ്റീവായിട്ട് അല്ലെങ്കിൽ നല്ല കഴിവുള്ള ഒരു ടീം പുള്ളിയുടെ കൂടെ ഉണ്ട്, ഈ സനുവിൻ്റെ കൂടെ.
ഉം. ഉം.
അപ്പോൾ അവർക്ക് ഒരാശയം കൊടുത്താൽ മതി, അവരതിന് ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ അവർ ചൂസ് ചെയ്ത് അവരത് ഗംഭീരമായി ഉണ്ടാക്കി തരും.
ഉം.
അപ്പോൾ അവരാണ് തന്നെ സഹായിച്ചത്. അവരാണ് ഒരു മാസം വന്ന്.
ഒറ്റ മീൻ പോലും ഒറിജിനൽ.
ഇല്ല, ഒന്നും ഒറിജിനൽ ഇല്ല, എല്ലാം ഡമ്മിയാണ്.
ആ. ശരിക്കും ഈ ഏഹ് ഈ അടുത്ത കാലത്തൊക്കെ ഈ നമ്മൾ മലയാളത്തിലുള്ള പ്രൊഡക്ഷൻ ഡിസൈനർമാരുടെ ഒക്കെ ഭയങ്കര അപ്രീസിയേഷൻ ഒക്കെ കിട്ടുന്നുണ്ട്. കാരണം ഇപ്പോൾ ഗുരുവായൂർ അമ്പലം അങ്ങനെ തന്നെ സെറ്റ് ഇടുന്നു, അല്ലെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഒരു വേൾഡ് ക്രിയേറ്റ് ആവുന്നു. ശരിക്കും നമുക്ക് പറയുമ്പോഴത്തേക്ക് ലിമിറ്റേഷൻസിൽ നിന്ന് നമ്മൾ കണ്ടുപിടിക്കുന്ന പല പല കാര്യങ്ങളുണ്ടാവുമല്ലോ, പുതിയ പുതിയ മെത്ത് ആശയങ്ങളുണ്ടാവും.
ആശയങ്ങൾ. അതെ അതെ.
ഏഹ് അത് പിന്നീട് പറഞ്ഞ പോലെ വലിയ സ്കെയിലിലേക്ക് പോകുന്നും ഉണ്ട്. ശരിക്കും എന്താ നമ്മ നമുക്കുള്ളൊരു ഭയങ്കര ഹൈലൈറ്റ് എന്താ ഈ മ- നമ്മളെങ്ങനെ അത് ക്രിയേറ്റീവായിട്ട് ഉപയോഗിക്കുക?
അല്ല, നമ്മൾ ഈ പറഞ്ഞ പോലെ എന്നെ എന്നെ അത്ഭുതപ്പെടുത്തുന്നതും എനിക്ക് ഭയങ്കര അഭിമാനം തോന്നുന്ന ഒരു വർഷമാണിത്.
ഉം.
കാരണം പടങ്ങളെല്ലാം ഹിറ്റാവുന്നുണ്ട്.
ഉം.
ഹിറ്റാവുന്നതിൻ്റെ കൂടെ ആർട്ട് എന്ന് പറയുന്ന ഒരു മേഖല, അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഡിസൈനേഴ്സ്, ആർട്ട് ഡയറക്ടേഴ്സ് എന്ന് പറയുന്നവരെ ഭയങ്കരമായിട്ട് ആൾക്കാർ അംഗീകരിക്കുന്നു.
ഉം. ഉം.
അത് അവരുടെ കഴിവുകളെ ആൾക്കാർ അംഗീകരിക്കുന്നു, അത്ഭുതത്തോടെ കാണുന്നു പറയുന്ന ഒരു സംഭവം ഉണ്ടാകുന്നുണ്ട്. ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് അജയൻ എൻ്റെ വളരെ അടുത്ത പത്തിരുപത് വർഷമായിട്ട് എൻ്റെ ഫ്രണ്ടാണ്, നല്ല ഫ്രണ്ടാണ്.
ഉം.
ഇപ്പം ഈ ഗുരുവായൂർ അമ്പലനടയിൽ, പിന്നെ പൃഥ്വിരാജിൻ്റെ പടം മറ്റേ ആടുജീവിതം, എല്ലാം ഗംഭീര വർക്കുകളാണ്.
ഉം. ഉം. അർജുന.
ഗംഭീര വർക്കുകളെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ അസൂയ തോന്നും, ആ കൊള്ളാലോ, നമുക്ക് അങ്ങനെ ഒരു വർക്ക് കിട്ടിയിട്ടില്ലല്ലോ എന്ന് തോന്നുന്ന അസൂയപ്പെടുത്തുന്ന വർക്കുകളാണ് എല്ലാവരും ചെയ്തിട്ടുള്ളത്.
ഉം. ഉം. ആ. ഏ.
അത് ഭയങ്കര നമുക്ക് നമ്മൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവർ ചെയ്തിട്ടില്ലോ.
ഏ.
മലയാളത്തിൻ്റെ ഇപ്പം നമുക്ക് ഇന്ത്യൻ സിനിമയിൽ നോക്കി ഏറ്റവും ക്രിയേറ്റീവായിട്ടുള്ള ആർട്ട് കലാസംവിധായകരെ ഒരു വർഷമാണ് മലയാളത്തിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ, അതെ അതെ, ഡെഫിനറ്റ്ലി.
എല്ലാം ഒന്നിനൊന്ന് ബെറ്റർ വർക്കുകളാണ്.
ഉം. പാൻ ഇന്ത്യൻ അപ്രിസിയേഷൻ ഒക്കെ കിട്ടി.
അപ്പോൾ ഉറപ്പായിട്ടും കിട്ടുന്ന പരിപാടികളാണല്ലേ.
ഏ.
ഇപ്പം മഞ്ഞുമ്മൽ വോയിസിൽ സെറ്റാണെന്ന് പറയുമ്പോൾ അത് ഗംഭീരല്ലേ.
ആ.
ഇപ്പം ഞാൻ തന്നെ ആ പടം കണ്ടപ്പോൾ സെറ്റാണെന്നറിയാം.
ആ.
ഇതിൽ ഞാനിങ്ങനെ കണ്ടോണ്ടിരിക്കുക, ഇൻ്റർവെൽ വരെ ഞാൻ കണ്ടിട്ട് ഏ സെറ്റ് ഇതുവരെ വന്നില്ല, അപ്പം ഇത് അവരെ ഒറിജിനൽ അവിടെ ഷൂട്ട് ചെയ്തായിരിക്കുമോ, അപ്പോൾ ഇനിയിപ്പം താഴത്തോട്ട് ഇടിഞ്ഞു വീഴുന്ന സീക്വൻസ് ഉണ്ടല്ലോ, അപ്പോൾ അതായിരിക്കും സെറ്റിട്ടുണ്ടാവുക.
ആ. സിഗ ആ.
അപ്പോൾ ഞങ്ങൾ ഞാനിങ്ങനെ ഓരോ സെക്കൻഡ് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഈ പരിപാടി എവിടെയെങ്കിലും പിടിക്കുന്നുണ്ടോ, എന്തെങ്കിലും ഉണ്ടോ.
ഉം.
ഒരു എന്നെ സംബന്ധിച്ച് എന്നൊക്കെ തന്നെ ഒന്നും മനസ്സിലാക്കാൻ പറ്റിയില്ല.
ഉം.
അപ്പോൾ അത് വൻ ഒരു പരിപാടിയാണത്.
ഉം.
അപ്പോൾ ഇന്റർവെല്ലിൽ ഇറങ്ങിക്കഴിയുമ്പം ഞങ്ങളിങ്ങനെ സെർച്ച് ചെയ്യും, അപ്പം ഇനി അടുത്ത പരിപാടി അതായിരിക്കും. പിന്നെയാണ് അറിഞ്ഞത് ഫുൾ സെറ്റാണ്. ഞാൻ ആ പടം കഴിഞ്ഞോടെ അജയനെ വിളിച്ചു. അപ്പോൾ അജയൻ പറഞ്ഞു, എടാ അവിടെ ആദ്യം ഒറിജിനൽ സ്ഥലത്ത് താഴത്തോട്ട് ഇറങ്ങുന്ന കഴിഞ്ഞാൽ ബാക്കി ഫുൾ സെറ്റാണ്.
ആ. ഓ.
അപ്പം തന്നെ നമുക്കൊരു കോരിത്തരിപ്പുണ്ട്, ഒരു നമ്മൾ അല്ല വേറെ നമ്മളെ സുഹൃത്താണ് ചെയ്തിരിക്കുന്നത്.
ആ.
അപ്പം നമുക്കൊരു ഭയങ്കര ഒരു കോരിത്തരിപ്പാണത്.
ഉം. ഈ ടിക്രി വില്ലേജ് ഉണ്ട്, ആരെ വിളിച്ച? അപ്രിസി
ടിക്രി വില്ലേജ് സെറ്റാണെന്ന് വളരെ വൈകിയാണ് എല്ലാവരും അറിഞ്ഞത്.
ആ.
ഇതൊക്കെ നമുക്ക് ഇമീഡിയറ്റ്ലി പടം കഴിഞ്ഞ പാടെ തന്നെ ഗുരുവായൂർ അമ്പലം നാളെ സെറ്റാണെന്ന് എല്ലാവർക്കും അറിയാൻ തുടങ്ങി, മറ്റേത് അറിഞ്ഞു തുടങ്ങി.
ഏ,
പക്ഷേ നമ്മളെ ടിക്രി വില്ല കുറേ ദിവസം കഴിഞ്ഞ ഇൻ്റർവ്യൂ, അതായത് ഡയറക്ടർ ഇൻ്റർവ്യൂ വന്നപ്പോഴാണ് ഇത് സെറ്റാണെന്ന് ആൾക്കാർക്ക് മനസ്സിലാക്കി തുടങ്ങിയത്.
ആ. ഞാനും വിചാരിച്ച അവിടെ.
അതെ, അത് അത് അങ്ങനെ പറഞ്ഞ് വൈകിപ്പോയി അത് അറിയാനായിട്ട്.
അപ്രിസി അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ ആ.
അത് കഴിഞ്ഞിട്ട് കുറേ ആൾക്കാർ വിളിച്ചു, വളരെ സന്തോഷം. അത് കുറേ ആൾക്കാർ നമ്മളെ നല്ല സുഹൃത്തുക്കളുണ്ട്, എല്ലാവരും വിളിച്ചു, വളരെ ഹാപ്പിയായി.
ഉം.
അപ്പോൾ അതൊക്കെ ചിലപ്പം സെറ്റാണെന്നറിയാതെ പോകുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ക്വാളിറ്റി.
സ്വന്തം ഭാഗ്യം കോളേജ്.
പക്ഷേ അത് ഇവരൊക്കെ നമുക്ക് എന്താ വെച്ചാൽ അവരെ ആൾക്കാർ ക്രൂ മെമ്പേഴ്സ് തന്നെ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും അറിയുന്നുണ്ട്.
ഉം.
അത് ആ രീതിയിൽ എൻജോയ് ചെയ്യുമ്പോൾ അതും ഭയങ്കര സന്തോഷമുള്ളതാണ്. ഇത് സെറ്റാണ് എന്നിട്ട് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മളത് കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം പറയുന്നത്.
ഉം. ഉം. ഇപ്പോഴും ഈ ടർബോനെ കുറിച്ച് പറയുമ്പോഴും ഈ ഒരുപാട് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ വിമർശനങ്ങൾ പല ഭാഗത്തു നിന്നും സിനിമയ്ക്കെതിരെ വരുന്നുണ്ട്. കാരണം ഈ നിങ്ങൾ കാണുമ്പോൾ അറിയാം, ഓരോ ആംഗിളിൽ നിന്നും പലതരത്തിലുള്ള ഡിഗ്രേഡിങ് വരുന്നു. അല്ലെങ്കിൽ ഈ ഒരു ക- കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ ഏറ്റവും കൂടുതൽ ക്രിട്ടിസൈസ്, ഒരു ആവശ്യമില്ലാത്ത ക്രിട്ടിസൈസ് ചെയ്യപ്പെട്ട ഡയറക്ടേഴ്സിൽ ഒരാളാണ് വൈശാഖേട്ടന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ തന്നെ. ശരിക്കും നിങ്ങൾ എങ്ങനെ ഈ ടീം അതിനെ ട- അതിനൊക്കെ ഭയങ്കര പോസിറ്റീവായിട്ട് കാണുകയും മുമ്പോട്ട് പോവുകയും ചെയ്യാൻ പറ്റുക?
അല്ല, ഞാൻ എനിക്ക് വിമർശനങ്ങൾ വേണം, വിമർശനങ്ങൾ തിരുത്താനുള്ളതാണ്.
ആ.
നമ്മളൊരു വിമർശനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത കാര്യങ്ങൾ തെറ്റാകുന്നത് ഒരാൾ വിമർശിക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുക.
ഉം.
പക്ഷേ സിനിമയുടെ അവസ്ഥ എന്താ വെച്ചാൽ സിനിമേനെ നമ്മൾ അങ്ങനെ വിമർശിച്ചിട്ട് കാര്യമില്ല. ഒരു സിനിമ പോലെ ഒരു സിനിമ ഒരിക്കലും സംഭവിക്കുന്നില്ല, ഇല്ലേ?
ഉം.
പിന്നെ ആ സിനിമേനെ അതിഭീകരമായി വിമർശിച്ചിട്ട് ഒരു കാര്യമില്ല.
ഉം.
നമ്മൾ ആ ജോണറിലെ പടമായിരിക്കില്ല അടുത്തെടുക്കുക, അല്ലേ?
ഉം.
ആ ജോണറിലെ കഥയായിരിക്കില്ല അടുത്തത്.
ഉം.
അപ്പം പിന്നെ നമ്മൾ ആ സിനിമയെ വിമർശിച്ചിട്ട് അയാളെ നന്നാക്കണമായിരുന്നു എന്ന് പറഞ്ഞാൽ ആ പടം ഇനി ചെയ്യുന്നില്ലല്ലോ.
ഉം.
പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് അങ്ങനെ കീറി മുറിച്ച് പറഞ്ഞ് നമുക്ക് ഇഷ്ടമായില്ല, ഇഷ്ടമായില്ല, ഓക്കെ, അത് ഓക്കെ, ഇഷ്ടമായില്ല എന്ന് പറയാനുള്ള അവകാശമുണ്ട്, അത് പറയുന്നതിൽ തെറ്റില്ല.
ഉം.
പക്ഷെ അതിന് ഒരുപാട് വലിച്ചു കീറി അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത് അതിനെ വ്യക്തിഹത്യ നടത്തിയിട്ട് സംസാരിക്കുമ്പോഴാണ് അത് വിഷമാവുന്നത്, ഇല്ലേ?
ഉം.
ശരിയല്ലേ? നമ്മളൊരു സിനിമ ഒരിക്കലും പിന്നീട് ചെയ്യുന്നില്ല.
ഉം.
ആ പടത്തിൻ്റെ അഭിപ്രായമോ അത് വെച്ചിട്ട് വേറൊരു പടം ചെയ്യാൻ പോകുന്നില്ലാത്തടത്ത് പിന്നെ തിരുത്താനില്ല, ഇല്ലേ?
ഉം.
വേറൊരു ജോണറിൽ പടം വരുമ്പോൾ അത് ആ രീതിയിൽ ചിന്തിച്ച് അതിനെ വേണ്ട രീതിയിൽ അത് എല്ലാ ചേരുവകളും ചേർത്ത് അത് പുതിയ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിതിനെ ഇത് ഇങ്ങനെ വിമർശിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഉം. ഉം.
ഇഷ്ടമായിട്ടില്ല, ഓക്കെ, എനിക്ക് ആ ജോണർ ഇഷ്ടമായില്ല, വളരെ സിമ്പിളായിട്ട് പറയാവുന്ന വിഷയമല്ലേ ഉള്ളൂ.
ഉം.
അതിനെ അതിഭീകരമായി എന്താ പറയുക, ക്ലീഷേ ക്ലീഷേ ഇപ്പോൾ ക്ലീഷേ ഉണ്ട്, ക്ലീഷേ ഇല്ല എന്നല്ല പറയുന്നത്.
ഉം.
ക്ലീഷേ എന്ന് പറയുന്നത് സ്വാഭാവിക മനുഷ്യ ജീവിതത്തിലുള്ളൊരു കാര്യമാണ്, അല്ലേ? നമ്മൾ ഒരു ഒരു വർഷത്തിൽ നമ്മുടെ നാട്ടിൽ പള്ളിപ്പെരുന്നാളുണ്ടാവും, ഉത്സവം ഉണ്ടാവും, ഇല്ലേ?
ഉം.
ഈ ഉത്സവം പള്ളിപ്പെരുന്നാളും നമ്മൾ എല്ലാ വർഷവും കാണുന്നത് എങ്ങനെയാണ്? ഈ പറഞ്ഞ താലപ്പൊലിയും പരിപാടിയായിട്ടാണ് പോകണതാണ്.
ഉം.
അത് തന്നെയാണ് അടുത്ത വർഷം തുടരുന്നത്. അത് വർഷം അത് ക്ലീശയല്ലേ?
ഉം.
അത് ആ ആ
നമ്മൾ എൻജോയ് ചെയ്യുന്നില്ലേ? അതെന്താ വെച്ചാൽ ഇതൊരു ഈ പടം അങ്ങനെയാണ്. ഈ പടം മാസമായിട്ട് ആൾക്കാർക്ക് അങ്ങനെ ഒരു ഒരു ലോജിക്ക് നോക്കാതെ പോയി കണ്ട് അതിനകത്തുള്ള എല്ലാ പരിപാടികളും മാക്സിമം എൻജോയ് ചെയ്ത് വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം. ആക്ഷൻ ആ ആ ഉം. ഉം.
അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് ആ പടം മേക്ക് ചെയ്തിരിക്കുന്നത്. അതിൽ ആ രീതിയിൽ കണ്ടാൽ മതിയില്ലേ?
ഉം.
മമ്മൂക്ക കമ്പനി ഇതിനെക്കാട്ടിയും ഈ പടത്തിൻ്റെ ജോണർ അല്ലാതെ വേറെ നാല് പടം നാല് പടം എടുത്തു കഴിഞ്ഞു. ആ നൻപകൽ നേരത്ത് വേറെ ജോണറാണ്, ആ രീതിയിൽ ഇഷ്ടപ്പെടുന്നവർക്ക് അതുണ്ട്. കണ്ണൂർ സ്ക്വാഡ് വേറെ, റോഷാക്ക് വേറെ, കാതൽ വേറെ, എല്ലാ ജോണറിലും എടുത്ത ഒരു കമ്പനി അതിൻ്റെ വേറൊരു ഈ ഈ ജോണർ ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാർ കുറേ ആൾക്കാർക്ക് വേണ്ടി എടുത്ത പടത്തെ ഇങ്ങനെ കയറി പൊളിക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് ബേസിക്കലി തോന്നിയിട്ടുള്ളത്.
റോഷാക്ക്. ഉം. ഉം.
എനിക്കതിൻ്റെ വിഷമമുണ്ട്.
ഉം. ഇപ്പൊ വൈ ഇപ്പൊ വൈശാഖേട്ടനാണെങ്കിൽ ഇപ്പൊ ആ ടീമിന്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ വൈശാഖേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, ബി ഉണ്ണികൃഷ്ണൻ സാറിന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഉദയേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. സോ ഇവരെല്ലാരും ഈ കാലയളവിലൊക്കെ വലിയ രീതിയിലുള്ള ആ, മറ്റേ വിമർശനങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ളതാണ്, വ്യക്തിഹത്യകളിലൂടെ കടന്നു പോയിട്ടുള്ളതാണ്. സോ ഇവരോട് ഇങ്ങനെ സംസാരിക്കേക്കാൾ കൂടുതൽ അവരുടെ അവരുടെ മനസ്സ് ഏകദേശം ഒന്ന് അറിയാൻ പറ്റൂല, അവര് ഫേസ് ചെയ്ത് കടന്നു പോകുന്നൊരു സാഹചര്യമൊക്കെ.
അറിയാം. കാരണം വെച്ചാൽ വിഷമമുണ്ട്. കാരണം വെച്ചാൽ അവരൊന്നും മനഃപൂർവ്വം ഒരു സിനിമ നശിപ്പിക്കാൻ, നമ്മൾ ആരെങ്കിലും ഒരു സിനിമ മോശമാകാൻ എടുക്കുന്നില്ലല്ലോ.
ആ ഉം. ഉം.
എല്ലാവരും ഇത് നമ്മൾ ചിന്തി ഓരോ സമയത്ത് ചിന്തിക്കുന്ന നമ്മളെ ചിന്തകളാണ്, നമ്മൾ ചിന്തിക്കുന്ന രീതികളാണ്.
ഉം.
അത് ആ ചിന്ത എല്ലാവരും അംഗീകരിക്കുമെന്ന് തോന്നുന്നിടത്താണ് നമ്മളൊരു പടം സ്റ്റാർട്ട് ചെയ്യണത്.
ഉം.
പക്ഷേ ആ അത് പാളിപ്പോവാം. ചിലപ്പോൾ നമ്മൾ ചിന്തകൾ മറ്റുള്ളവരിലേക്ക് എത്താതെ വരാം.
ഉം.
ആ രീതി ചിന്തിച്ച രീതിയിൽ ചിലപ്പോൾ നമുക്ക് മേക്ക് ചെയ്തെടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാവാം പല കാരണങ്ങൾ കൊണ്ട്. പക്ഷേ ഒരാളും പടം മോശമാവാനോ അല്ലെങ്കിൽ ആൾക്കാരെ വെറുതെ ഇറിറ്റേറ്റ് ചെയ്യിക്കാന്ന് വെച്ചിട്ട് ഒരു പടം ആരും എടുക്കുന്നില്ല. അവർ അവരുടെ മാക്സിമം ഔട്ട്പുട്ട് ഇട്ടിട്ട് തന്നെയാണ് ഒരു സിനിമ ചെയ്യുന്നത്. പക്ഷേ ഇറങ്ങി വരുമ്പോൾ ചിലപ്പോൾ അത് ചിലപ്പം ഇഷ്ടപ്പെടാതെ വരാം.
ഉം.
പക്ഷെ അത് അങ്ങനെ ഈ വ്യക്തിഹത്യ നടത്തിയിട്ടുള്ള വിമർശനങ്ങളാണ് എപ്പോഴും എല്ലാവർക്കും വിഷമമുണ്ടാകുന്നത്.
ഉം.
അല്ലാതെ ക്രിയേറ്റീവായിട്ട് ആ പടം മോശമല്ല, നിങ്ങൾ എങ്ങനെ രീതിയിലുള്ള പടങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നതിൽ ഒരു കുഴപ്പമില്ല.
ഉം.
അപ്പം നമുക്കങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ എനിക്കറിഞ്ഞൂടാ, നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും കേട്ട് ഈ സോഷ്യൽ മീഡിയയിലെ ഈ അലറി വിളിച്ചിൽ കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ?
ഉം.
ഇതിനെക്കാട്ടി എന്തെല്ലാം പ്രശ്നങ്ങൾ നമ്മളെ ലൈഫിൽ സംഭവിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും പറയാതെ ഈ സിനിമ മാത്രമാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞ് സംസാരിച്ച് ആൾക്കാരെ ക്രൂശിക്കുന്നത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്.
ഉം. ഉം. ഈ മമ്മൂട്ടി കമ്പനിയുടെ സെറ്റിലുകളിൽ വരുന്ന അപ്ഡേറ്റുകളൊക്കെ ഞങ്ങൾക്ക് പൊതുവെ അറിയുന്നത് ഷാജിയേട്ടൻ അപ്ഡേറ്റുകൾ ഇടുമ്പോഴാണ്.
ആ
ഈ ഫഹദ് വന്നപ്പോഴും എല്ലാവരും വന്ന വരുമ്പോഴും നമ്മൾ അറിയുന്നത് ഷാജിയേട്ടൻ ചാനലാണ്. അപ്പൊ മമ്മൂക്ക പ- പറഞ്ഞിട്ടുണ്ട് ഈ ചാനലിൽ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ്സ് ഒക്കെ ഇടുമ്പോഴത്തേക്ക്.
അല്ല, അങ്ങനെയല്ല. ഞാൻ ശരിക്കും മമ്മൂക്കയോട് ഇഷ്ടം കൊണ്ടാണ് ഞാൻ രണ്ട് വർഷം മുമ്പ് ഈ വീഡിയോസ് എടുത്തു തുടങ്ങിയത്.
ഏ.
അപ്പോൾ ഇൻസ്റ്റയിൽ ഇടുക, വെറുതെ ഇൻസ്റ്റയിൽ ഇടുക, കുറച്ച് ഫോളോവേഴ്സിനൊക്കെ ഇട്ടിട്ട് എന്നൊക്കെ വെച്ചിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ ഞാനിത് ഇട്ട് എൻ്റെ ആദ്യം പേരൊന്നും വെക്കാതെയാണ് വെറുതെ സന്തോഷത്തിനിട്ടാണ്.
ഏ.
രണ്ട് ദിവസം കഴിയുമ്പോണ്ട് ഫേസ്ബുക്കിലും മറ്റുള്ള സ്ഥലത്തും ഇത് യൂട്യൂബിലൊക്കെ ഇത് വേറെ പേരടിച്ചിട്ട് വേറെ മ്യൂസിക് ഇട്ടിട്ട് ഇത് വൻ വൈറൽ.
ആ. ഉം.
നോക്കുമ്പം നൂറ്റിപ്പത്ത് കെ നൂറ് കെ ഒക്കെ വ്യൂവേഴ്സ്, ഏഹ് കൊള്ളാലോ.
ഉം. ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു അങ്ങനെ അവർ കൊണ്ടുപോയിട്ട് എൻ്റെ പേര് എൻ്റെ ഒരു കണ്ടന്റ് ഉപയോഗിക്കണം, എന്നാൽ പിന്നെ നന്ദിയെങ്കിലും പറയണ്ടേ, അതുപോലില്ല.
ആ. ആ.
അപ്പോൾ ഞാൻ അടിയിൽ shajie naduvil നിന്ന് വലുതായിട്ട് ഇട്ടിട്ട് വാട്ടർ മാർക്ക് ഇട്ടിട്ട് ഇട്ട് തുടങ്ങി.
ആ. വാട്ടർ മാർക്ക്.
അതും വാട്ടർ മാർക്ക് മായ്ച്ച് അവരെ വാട്ടർ അവരെ പേരിട്ടിട്ട് പിന്നെയും രണ്ട് ദിവസം കഴിയുമ്പോൾ കാണുന്നു. അപ്പം മിഥുനൊക്കെ കളിയാക്കും, വേ ഷാജിയുടെ സാധനം അടിച്ചു മാറ്റി കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ മമ്മൂക്കയൊക്കെ പറയും.
ആ.
അപ്പോൾ അതും പോയി കിട്ടി. അപ്പം ഞാൻ അങ്ങനെ അപ്പം നമുക്ക് പറഞ്ഞു, എടാ നിനക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ, ഏഹ് അതിനകത്ത് ഇട്ടാൽ പോരെ.
ആ.
അപ്പം ഞാൻ പറഞ്ഞു അതില്ല. അപ്പം നമ്മൾ ആലോചിക്കുന്നത് വെച്ചാൽ നമ്മളൊരാളുടെ നമ്മൾ സ്നേഹം കൊണ്ട് ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണ്, അതൊരു മിസ്യൂസിങ് രീതിയിലാവരുതല്ലോ, നമ്മളത് ഇഷ്ടം കൊണ്ട് ചെയ്യുന്നല്ലേ.
ഉം. ഉം.
അപ്പം നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം അത് പറഞ്ഞു.
ഉം.
അവസാനം ഞാൻ ഈ പറഞ്ഞ കഴിഞ്ഞ പടം തൊട്ട് ഞാൻ വിളിച്ചെന്നാൽ ഞാൻ തുടങ്ങിക്കളയാം.
ഉം.
കാരണം എന്തായാലും ആ കാതല്ല കാതല്ല ഈ റോഷാക്കിനോ അല്ല ഇതിൻ്റെ ടർബയ്ക്ക് മുമ്പാ തുടങ്ങുന്നത്.
കാതലോട്ട് കാതലോട്ട് റോഷൻ. ആ.
ഞാൻ എന്തായാലും ആൾക്കാരെ അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ട് അവരെ പേരിൽ ഭയങ്കരമായിട്ട് വ്യൂവേഴ്സിന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം എന്നാൽ പിന്നെ എൻ്റെ ഇതിനകത്ത് തന്നെ കടന്നോട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ ചാനൽ തുടങ്ങി.
ഉം. ഉം.
അപ്പം ചാനൽ തുടങ്ങി നമുക്ക് എന്നോട് ഞാൻ ചാനൽ തുടങ്ങി, ഓക്കെ കിട്ടുന്നതിൻ്റെ പകുതി ഷെയർ എനിക്ക്
<laughs> ഏ,
ഫണ്ണായിട്ട് പറഞ്ഞാണ്. അപ്പം അങ്ങനെ പറഞ്ഞ് അങ്ങനെ ഇട്ട് തുടങ്ങിയാണ്.
ഏ. ഈ ഫഹദൊക്കെ വന്നപ്പോ എന്താ ശരിക്കും ഏ, അവിടെ കോൺവെർസേഷൻ ഒക്കെ ഉണ്ടായ?
ഇല്ല, അത് മഹേഷ് നാരായണൻ്റെ പടത്തിൻ്റെ ഡിസ്കഷന് വേണ്ടി അന്ന് ഫാദായിരുന്നല്ലോ പ്രൊഡ്യൂസ് ചെയ്യാനിരുന്നത്.
ആ.
അപ്പോൾ അതിൻ്റെ ഡിസ്കഷൻ എന്തോ വന്നതാണ്.
ആ.
പിന്നെ ഞാൻ ആലോചിക്കുന്നത് മമ്മൂക്കരെ ഒരു മുഖം ഇട്ടിട്ട് ബാക്കി മൊത്തം എൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ടാൽ ടെക്നീഷ്യന്മാരെയാണ് ഞാൻ ബൂസ്റ്റ് ചെയ്യുന്നത്.
ആ.
അപ്പം ടെക്നീഷ്യന്മാരെ ആരും അറിയുന്നില്ലല്ലോ, എപ്പോഴും മുന്നിൽ നിൽക്കുന്നവരെയും മെയിൻ ആൾക്കാരെയല്ലേ അറിയുന്നുള്ളൂ.
ആ. ഉം.
അപ്പം ഞാനൊക്കെ വന്ന കാലത്ത് ടെക്നീഷ്യന്മാരെ, ഞാനൊക്കെ അസിസ്റ്റൻ്റ് ആയിരിക്കുമ്പോൾ നമ്മളൊന്നും ആരും അറിയുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം നമുക്കൊക്കെ തോന്നിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ ടെക്നീഷ്യന്മാരുടെ വർക്കുകളും അവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിട്ട് അതിൻ്റെ എൻഡിൽ കൊണ്ടുപോകുമ്പോൾ മമ്മൂക്കരെ ഒരു ഫേസ് ഇടും.
ഉം.
എന്നിട്ട് അത് വെക്കുമ്പം അത് കാണാനായിട്ട് ആൾക്കാർ കയറും, മറ്റുള്ളവരും കൂടെ കാണും.
ആ.
അങ്ങനെ ആലോചിച്ചിട്ടൊക്കെയാണ് ഞാനത് ചെയ്തിട്ടുള്ളത്.
ഉം. ഇപ്പൊ ഈ ടെക്നീഷ്യൻസിന്റെ കാര്യം പറയുമ്പോഴും ഈ സിനിമ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് നമ്മള് സിനിമയിൽ വന്നു, സിനിമയിലാവണം നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷെ നമ്മൾ എന്നീ റെഗുലറായിട്ട് വർക്ക് വരും എന്നൊന്നും നമുക്ക് അറിയില്ലല്ലോ ശരിക്കും പറഞ്ഞാൽ ഈ തുടക്കകാലങ്ങളിൽ. ശരിക്കും അപ്പോ ഉണ്ടായിട്ടുള്ളൊരു മൈൻഡ് സ്റ്റേറ്റ് ഉണ്ടാവുമല്ലോ, ഏ നമുക്ക് എങ്ങനെ ജീവിതത്തെ കാണണം അല്ലെങ്കിൽ ജീവിതം എങ്ങനെ മുമ്പോട്ട് പോകും എന്നുള്ളൊരു ഫിയർ.
അത് അത് വലിയൊരു ചോദ്യമാണ്. നിങ്ങൾ ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചതല്ല, സിനിമയിൽ വരുന്ന ഏതൊരാൾക്കും ഉണ്ടാവുന്ന ഏതെങ്കിലും ഒരു സമയത്തെങ്കിലും അങ്ങനെ ചിന്തിക്കാത്ത ആൾക്കാരില്ല.
ഉം.
ഇനി ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും, എനിക്കതിൽ സക്സസ് ഉണ്ടാവുമോ എന്നൊക്കെ തോന്നുന്ന ഒരു ഘട്ടം ഉണ്ടാവും.
ഉം.
ചിലപ്പോൾ ചില ആൾക്കാർ പകുതിക്ക് നിർത്തി പോകുന്ന ആൾക്കാരുണ്ട്, മുന്നോട്ട് പോകാൻ പറ്റാതെ.
ഉം.
നമുക്ക് ഉറച്ച വിശ്വാസം നമ്മളെ കഴിവിൽ അല്ലെങ്കിൽ നമ്മളെ ചിന്തയിലുള്ള വിശ്വാസം കൊണ്ടാണ് നമ്മൾ പിടിച്ചു നിന്നിട്ടുള്ളത്. അത് ദൈവസഹായം. പിന്നെ ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞ കാര്യം എല്ലാത്തിനും മസ്റ്റാണ്.
ഉം.
നമ്മൾ കൂടെ പിന്നെ അതുകൂടെ മാത്രമല്ല, നമ്മൾ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ആത്മാർത്ഥമായ പരിശ്രമം കൂടെ നമ്മളെ ജീവിതയാത്രയിൽ, നമ്മളെ സിനിമാ യാത്രയിൽ നമുക്ക് ആവശ്യമാണ്. ഇപ്പം എൻ്റെ കൂടെയുള്ള എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും എൻ്റെ ഞാൻ ചിന്തിക്കുന്ന അതേപോലെ തന്നെ ആത്മാർത്ഥമായി ചിന്തിക്കുന്നതുകൊണ്ടാണ് എനിക്കൊരു വർക്ക് നന്നാക്കാൻ പറ്റുന്നത്.
ഉം. ഉം.
അതിനെനിക്ക് അവരോട് നന്ദിയുണ്ട്, അവരുടെ കുടുംബത്തോട് നന്ദിയുണ്ട്.
ഉം.
അപ്പോൾ ഇതിൽ സിനിമയിൽ വിനീത് ശ്രീനിവാസൻ പറയുന്നത് സിനിമയിൽ എത്തിപ്പെടുന്നതിലല്ല കാര്യം, അവിടെ നിലനിൽക്കുന്നതിലാണ് കാര്യം.
ഉം. ഉം.
അവിടെയാണ് സ്ട്രഗിൾ.
ഉം.
എത്താൻ ചിലപ്പോൾ ഇപ്പം പണ്ടത്തേക്കാട്ടിയും കുറച്ചും കൂടെ മാർഗം എളുപ്പമാണ്.
ഉണ്ട്. ആ.
പക്ഷേ അതിലെത്തിയിട്ട് നിലനിൽക്കുക എന്ന് പറയുന്നത് വലിയ ഒരു കാര്യമാണ്.
ഉം.